നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നു എത്രയോ വർഷമായി ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാറി മാറി ജനങ്ങൾ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിലെത്തിച്ച് അമ്പത്താറ മുതൽ കേരളവും സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഭാരതവും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിൽ കോൺഗ്രസും ഭരണകൂടത്തിന് നേതൃത്വം നൽകി എന്നിട്ടും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എം എൽ എ മുൻ എം പി മുഖ്യമന്ത്രി എല്ല ഒരു പാർട്ടിയുടെ ആളുകളായിട്ടും അങ്ങനെയുള്ള നിയോജക മണ്ഡലങ്ങളിൽ നിങ്ങളുടെ വികസനം കൊണ്ടുവന്നു ഈ ചോദ്യം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ചോദിക്കണം പറയുന്നതെന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് ഞങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെയാണ് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഒരു കോടി രൂപ നിങ്ങളുടെ മക്കൾക്ക് നല്ല സർക്കാർ സ്കൂളിൽ പഠിക്കാൻ നല്ല ക്ലാസ് മുറി ഉണ്ടാക്കാൻ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി പി എം ശ്രീ പദ്ധതി കൊണ്ടുവന്നിട്ട് ഒരു കോടി രൂപ ഒരു സ്കൂളിലേക്ക് പോലും വാങ്ങിയെടുക്കാൻ പരിശ്രമിച്ചില്ല പ്രൊജക്ട് കൊടുക്കണ്ടേ ഏത് സ്കൂളിൽ പറയണ്ടേ അങ്ങനെ ഉപരിഞ്ഞ് നിന്നവരുടെ ഒരു പ്രദേശമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഒരു എം പി മാർ പാർട്ടിയിൽ നിന്ന് ജയിച്ചു പത്തൊമ്പത് പേർ കോൺഗ്രസിൽ ജയിച്ചു ഏറ്റവും കൂടുതൽ കലോരപ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുള്ള ഈ നാട്ടിൽ ഏറ്റവും നല്ല ഒരു മന്ത്രി അഖിലേന്ത്യാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എയിൽ നിന്ന് പുരുഷോത്തം രൂപാലി അദ്ദേഹം ആക്കി മോദിജി അദ്ദേഹം പറഞ്ഞു കൈകരുത്തുള്ള പങ്കായം കഴിഞ്ഞുകൊണ്ട് ഉപജീവനമാർഗം മാർഗം കഴിക്കുന്ന കടലിലെ അമ്മയായിട്ട് പരിഗണിക്കുന്ന സാന്നിധ്യത്തിലൂടെ യാത്ര ചെയ്യുന്ന ജീവിക്കുന്ന ഈ കണ്ണോര മേഖലയിലുള്ള മക്കൾക്ക് വേണ്ടി ഒരു വകുപ്പ് മന്ത്രിയും വരണം മോദിയുടെ തീരുമാനമായിരുന്നു അവരെ രക്ഷിക്കാൻ മത്സ്യസമ്പത്ത് യോജന പദ്ധതി മോദി ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കണ്ണോര മേഖലയിലെ പാവങ്ങളുടെ വീടിനകത്തേക്ക് ഈ പദ്ധതി എത്തിയില്ല എത്താൽ പൂർണ്ണമായ രീതിയിൽ മത്സ്യസമ്പത്ത് യോജനയുടെ ഗുണഫലങ്ങൾ നേടിയെടുത്തുകൊണ്ട് അത് മത്സ്യപ്രവർത്തകരിലേക്ക് എത്തിക്കുന്നതിൽ പോയി ഈ ഗവൺമെന്റ് നിൽക്കുന്നത് അറിഞ്ഞില്ലാത്തതുകൊണ്ടല്ല എന്നാൽ അത് എത്തിക്കണ്ട എന്നാണ് അവരുടെ താല്പര്യം ഇവിടെ നേരത്തെ ഒരു പ്രസംഗം കഴിഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് മുന്നൂറിലധികം വരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പദ്ധതിയുണ്ട് ആ പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേഗത കുറച്ച് ഏറ്റവും കുറഞ്ഞ വേഗതയിൽ നരേന്ദ്രമോദിയുടെ വികസനം കേരളത്തിലേക്ക് എത്തിയാൽ മതി ഇരുപത് എം പിമാർ കേരളത്തിൽ അങ്ങനെയുള്ള ആളുകൾ തന്നെ വീണ്ടും പാർലമെന്റിനകത്തേക്ക് പോകണോ എന്ന ചോദ്യമാണ് ആരാധകായിട്ടുള്ള നരേന്ദ്രമോദിജി കേരളത്തിൽ വന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പെൺകുട്ടികൾക്ക് യുവാക്കൾക്ക് എന്റർപ്രണേഴ്സ് അതുപോലെ തന്നെ ടെക്നോളജി ആളുകൾക്ക് താഴെ കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾ മുതൽ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന ആളുകൾ മുതൽ ചന്ദ്രനിൽ പോയി പൊട്ടുകൂട്ടുന്ന ഐ എസ് ആർഒയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് വരെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഞാൻ പൊടിക്കുകയും ചെയ്തതിനു ശേഷം എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ഗവൺമെന്റിന് എന്തുകൊണ്ടാണ് പാവങ്ങളിലേക്ക് എത്തിക്കാൻ ശുഷാന്തിയില്ലാത്തതും ഈ ചോദ്യമാണ് മോദിജി ഓരോ തവണയും ചോദിക്കുന്നത് എന്നെ സത്യം പറയുകയാണ് കേരളത്തിൽ അമ്മമാരുടെ സഹോദരൻ പറയുക മോദിയാണ് ഗ്യാരീ ഗ്യാരണ്ടി ഈ നമ്മൾ മോദിജിയുടെ എന്ന് പറയുന്നത് എല്ലാവർക്കും വികസനം എത്തിക്കുക എന്നുള്ളതാണ് ആദ്യമായി പാർലമെന്റ് രാജ്യത്തേക്കില്ലായിരുന്നു നമസ്കരിച്ച് ആരാധകായിട്ടുള്ള മോദിജി പറഞ്ഞത് എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അമ്പത്തിയഞ്ച് ശതമാനം ഒരു പൊളിമുടിയും കക്കൂസും പോലും ഇല്ലാത്ത പാവപ്പെട്ട അമ്മയുടെ പെൺകുട്ടിയുടെ സഹോദരിയുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാണ് എന്ന് പറഞ്ഞ ആരാധനായിരുന്ന പ്രധാനമന്ത്രി അദ്ദേഹം കൊണ്ടുവന്നു അത് പിണറായി വിജയൻ പറഞ്ഞു എല്ലാവർക്കും പ്രധാനമന്ത്രി ആവാസ് വീടുകൾ കൊടുക്കാൻ തയ്യാറാണ് ആ പദ്ധതി ആവിഷ്കരിച്ചു എന്നാൽ കേരളം ഏറ്റവും കുറഞ്ഞ വീടുകൾ വാങ്ങിയിട്ടുള്ള ഒരു സംസ്ഥാനമായി എന്റെയും നിങ്ങളുടെയും മുന്നിൽ നിർത്തിയാണ് ഇവിടെ എന്താ നടക്കുന്നത് ഇവിടെ നടക്കുന്നത് ഈ കേരളത്തിൽ നടക്കുന്നത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുപോലെ അഴിമതി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം എന്റെയും നിങ്ങളുടെയും മുന്നിലുണ്ട് മാർസ്റ്റ് പാർട്ടി പണ്ടിങ്ങനെ ആവില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരെല്ലാം വന്ന ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു നേതാക്കന്മാരുടെ സ്വപ്നം അവരെ ആ സ്വപ്നത്തെ എന്നത് രേഖാസംഗം നമ്മുടെ മുന്നിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയും പിണറായി വിജയനും തമ്മില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമല്ല ആലപ്പുഴയും പിണറായി തമ്മിലുള്ള ബന്ധം ആലപ്പുഴയിലെ തീരദേശത്തെ ശോഷിപ്പിച്ചുകൊണ്ടും ആലപ്പുഴയിലെ മണൽ ഊറ്റിയെടുത്തുകൊണ്ട് ഇവരുടെ പാവപ്പെട്ടവരെ ദ്രോഹിച്ച് ഇവരുടെ ഒരു കരിമണൽ കർത്ത ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കരിമണൽ കർത്തയുടെ പാർട്ട് കെ സി വേണുഗോപാലാണെങ്കിൽ ആ കരിമണൽ കർത്തക്ക് ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പിണറായി വിജയനാണ് എന്താ കാരണം പിണറായി വിജയന്റെ മകൾ വീണക്കും കരിമണൽ കർത്തയും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കരിമണൽ കർത്ത കാരുമ്പോൾ ഇതിനെ പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ആലപ്പുഴക്കാരുടെ അതാണ് ഞാൻ പറഞ്ഞത് ആലപ്പുഴയും പിണറായി ജനം തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഇപ്പോ ബിസിനസ് ബന്ധമാണ് പഴയ സഖാവിന്റെ ബന്ധമല്ല ആ ബിസിനസ് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തെ പുലർത്താൻ സ്വന്തം കുടുംബത്തിനായിരക്കണക്കിന് കോടി രൂപ സമ്പാദിക്കാൻ ആ മുഖ്യമന്ത്രി കഷ്ടപ്പെടുമ്പോ തെളിയിച്ചു പെൻഷൻ കിട്ടാത്തതിന്റെ പേരില് ഒരുപാട് അമ്മമാരും സഹോദരന്മാരും ഈ കേരളം മാറുകയാണ് അവരുടെ എന്നിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പുസ്തകം അച്ചടിക്കാൻ പ്രിയപ്പെട്ടവരെ പണമില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത് സർക്കാർ ആശ്രയം പാല പടടു കൊടുക്കുന്ന മോൾ ബ്രെഡ് അല്ലേ ആ ബ്രെഡ്ം പാലം കൊടുക്കുമ്പോൾ ബ്രെഡ് കൊടുക്കുന്ന 125 കോടി രൂപ കേരളത്തിലെ മുഖ്യമന്ത്രി കണ കൊടുക്കാനുണ്ട് ഈ കേരളത്തിൽ ഇവന്റെ കോൺട്രാക്ടർമാർ ഇവൻ സിവിൽ സപ്ലൈക്ക് കൊടുക്കുമ്പോ പ്രത്യേ ആ സിവിൽ സപ്ലൈ ചെയ്യുന്നിടത്ത് സാധനസാമഗ്രികൾ തരക്കി കൊടുക്കുന്ന കച്ചവടക്കാർക്ക് അവർ എല്ലാം തന്നെ പോലീസേയുടെ ഉപകടും ബഡ്ജറ്റി അതിനെ പെട്ടെന്ന് ഒരു സംകാരമായി കേരളത്തെ മാറ്റിമ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറി മാറി മുന്നണികൾക്കും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് നരേന്ദ്രമോദി മതി എന്ന് പറഞ്ഞുകൊണ്ട് നാനൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് താമര ചില നേടിയെടുക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഒരു കാലാംശത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മോദിജിയുമായി പരിചയമുള്ള മോദിജിയോടൊപ്പം അഞ്ചെട്ട് വർഷമായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി വിശത്തിന്റെ വെളിയിൽ തന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുത്തുന്നത് എന്റെ അമ്മയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ല അത് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ ആ അമ്മയുടെ മനസ്സുള്ള നിരവധി ആളുകൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനടുത്ത് അമ്മമാർ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് ചില ആളുകൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ സാഹചര്യം ഇന്നലെയും ഇന്നും നാളെയുമൊക്കെ നടക്കാൻ പോകുന്നത് ആ അമ്മമാരുടെ അനുസരിച്ചുള്ള ചോദ്യങ്ങൾ വരികയാണ് അവർക്ക് വീട് കൊടുക്കാൻ സാധിക്കാതെ <Sess> െ അവം ആ പാവപ്പെട്ടവരിലേക്ക് അവരുടെ സുഹൃത്തുക്കൾ അവരുടെ ബന്ധുക്കൾ ഭാരതീയ ജനതാ പാർട്ടിയുമായി സ്നേഹമുള്ള അത് അവരിലേക്ക് എത്തിക്കുകയായി ഒരു മാറ്റം ആലപ്പുഴ പാവപ്പെട്ട മണ്ഡലത്തിനകത്ത് ഉണ്ടാകും ആ മാറ്റം ഈ പ്രദേശത്തും വലിയ രീതിയിൽ ഉണ്ടാക്കാൻ എന്റെ സഹപ്രവർത്തകന്മാർ പരിശ്രമിക്കും എന്നുള്ള കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എനിക്കിവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നതോടൊപ്പം ആലപ്പുഴ പാർലമെന്റ് പ്രതിനിധിയായി ഞാൻ ഇവിടെ നിന്ന് വിജയിച്ചു പോയാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഒരു മാതൃകാ എം പി ആയി ഇന്ത്യയിൽ ആരാലും ഇത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്രയും തൽക്കാലങ്ങളിൽ തായിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഞാൻ മണിക്കൂറിൽ നിങ്ങളെ തീർച്ചയായിട്ടും എന്റെ തെരഞ്ഞെടുപ്പ് ചിന്ത താമരയാണ് ആ താമരയിൽ ഒരു വോട്ട് അർപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എന്നെ കേട്ടതിനും സ്വീകരിച്ചതിനും കണ്ടതിനും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്കുന്നു LJP We zullen

ണേക്കണ <laughs> Okay.